ഹൃദയമാറ്റ ശസ്ത്രക്രിയ വീണ്ടും സംസ്ഥാനത്ത് വിജയകരമായി നടക്കുകയാണ്. മസ്തിഷ്ക മരണം സംഭവിച്ച തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശിയായ 25-കാരൻ അമൽ ബാബുവിന്റെ ഹൃദയമാണ് മറ്റൊരു രോഗിക്ക് നൽകുന്നത്. ലിസി ആശുപത്രി ഡോക്ടർ jose chacko പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അമലിന്റെ 5 അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്.
എൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അവൻ്റെ അമ്മ ഉറപ്പുവരുത്തി, ജീവിക്കണം, അവനിലൂടെ അഞ്ചോ ആറോ പേര് ജീവിക്കട്ടെ എന്നുള്ള ഒരു മനസ്സ് വന്നതുകൊണ്ട് ഞങ്ങൾ ഡൊണേഷനായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചതാണ്. അല്ല, ഇതിൽ ഞങ്ങൾക്ക് യാതൊരു വിലപേശുകളും ഞങ്ങൾക്ക് അറിയില്ല. ആർക്കെ കൊടുക്കുമെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല. അത് പിന്നീട് അറിയിക്കാം. റെക്കോർഡായിട്ട് ഗവൺമെൻറ്റാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതൊരു സർട്ടിഫിക്കറ്റ് തരുമെന്ന് എൻ്റെ ചീഫ് കോർഡിനേറ്റർ പറഞ്ഞു. കാരണം ഇതൊരു നല്ല കാര്യമായതുകൊണ്ട് ഞങ്ങൾ സമ്മതിച്ചാണ്. അഞ്ചോ ആറോ പേര് ജീവിക്കട്ടെ.
ലബി സജീന്ദ്രനുണ്ട്. ലബി, അമൽ ബാബുവിന്റെ വേർപാട് വേദനയാണ് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അച്ഛൻ കുടുംബം പറഞ്ഞതുപോലെ തന്നെ മറ്റ് രോഗികൾക്ക് ആശ്വാസകരമാകുന്ന നടപടികളാണ് ഉണ്ടാകുന്നത്. ഇപ്പോഴും ശസ്ത്രക്രിയ തുടരുകയാണല്ലേ ഡോക്ടർ jose chacko പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിൽ?
വിനീത, തീർച്ചയായും ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമ്പോൾ അത് നമുക്കൊരു സമ്മർദ്ദാവസ്ഥയാണ്. കാര്യം ഒരു ഭാഗത്ത് ഒരു പൊതു ജീവൻ തുടിക്കാൻ ഒരുങ്ങുന്നു, ജീവൻ നഷ്ടപ്പെടുമെന്ന് കരുതിയിരുന്നിടത്ത് ജീവൻ തുടിക്കാൻ ഒരുങ്ങുന്നു. ഒരു ഭാഗത്ത് ഒരു വളരെ സങ്കടകരമായ ഒരു അവസ്ഥയും ഉണ്ട്. ഇതിനിടയിൽ നിന്നുകൊണ്ടാണ് ഇത്തരം ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. കൊച്ചി എറണാകുളം ലിസി ആശുപത്രിയിൽ ശസ്ത്രക്രിയ ഡോക്ടർ jose ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ആ ശസ്ത്രക്രിയ വിജയകരം തന്നെയെന്ന് പറയാൻ സാധിക്കും. വളരെ ആരോഗ്യകരമായ, വളരെ സമാധാനകരമായ രീതിയിൽ, തൃപ്തികരമായ രീതിയിലാണ് അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഇന്ന് 1:25 ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി അമലിന്റെ ഹൃദയവുമായി ഹെലികോപ്റ്റർ പുറപ്പെട്ടത്. 2:10 ഹെലിപാഡ് ഗ്രൗണ്ടിൽ, ഹയാത്ത് ഹെലിപാഡ് ഗ്രൗണ്ടിൽ അതെത്തി 3 മിനിറ്റ് കൊണ്ട് ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. വളരെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ റോഡിൽ ഒരുക്കിയിരുന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും ആശുപത്രിയിൽ എത്തിച്ച ഹൃദയം ഇപ്പോൾ 33-കാരനായ മലപ്പുറം സ്വദേശിയിലേക്ക് തുന്നിച്ചേർത്തുകൊണ്ടിരിക്കുകയാണ്.
ശരി.
ഏതായാലും ഇതുവരെയുള്ള വാർത്ത ശുഭകരം തന്നെയെന്ന് കരുതുന്നു.